നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആദ്യത്തെ ലോങ് വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു ലോങ് വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞായിട്ട് പോകുന്നത് ദിവസവും രാവിലെയും രാത്രിയിലും എപ്പോഴും ലൈവ് ഇടാറുണ്ട്.
നിങ്ങൾക്കറിയാം, നമ്മളെല്ലാ
ലൈവിലൊക്കെ ആണെങ്കിൽ നമ്മൾ 5ഓ 6ഓ പേർക്കൊക്കെ റെഡിയും കോഡും കാണും കൊടുക്കുക. ആ ഒരു റെഡിയും കോഡ് കിട്ടുന്ന ആൾക്കാരും കിട്ടാത്ത ആൾക്കാരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് ബ്രോയ്ക്ക് ഇത്രയും കൂടുതൽ റെഡിയും കോഡും കാണും കിട്ടുന്നതെന്നാണ് ചോദിക്കുന്നത്.
ആറുണ്ട്. ഇതെന്ന് വേണമെങ്കിലും trick
trick എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. ഈ trick നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഞാൻ ഏകദേശം ഒരു 6 മാസമായിട്ടാണ് ഈ trick ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്കാ ജെന്യൂൻ.
ട്രിക്കാണ്. അതുപോലെ ഈ ഒരു trick ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഫോൺ പേയിലോട്ടോ ജി പേയിലോട്ടോ അതുപോലെ തന്നെ റെഡിയും കോഡായിട്ട് നിങ്ങൾക്ക് വിഡ്രോ ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അതുപോലെ നമ്മുടെ ചാനൽ
ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ്. നിങ്ങൾക്ക് നല്ല സർപ്രൈസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് ഒരു വീഡിയോ കൊണ്ടുവന്നേക്കുന്നത്. കാരണം ഇടയ്ക്ക് പാർട്ട് പാർട്ടായിട്ട് 100-ൻ്റെ റെഡിയും കോഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ രണ്ട് രണ്ട് നമ്പേഴ്സായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കൂടെ ഈസി ആയിട്ട് വിഡ്രോ എടുക്കാനായിട്ട് പറ്റും.
നിങ്ങൾക്ക് ആ റെഡിയും
അപ്പോൾ എൻ്റെ ശബ്ദം എന്ന് വെച്ചാൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അതെന്തായാലും ഒന്ന് ക്ഷമിച്ചേക്കുക.
ഇപ്പം നിങ്ങൾക്ക്
ഈ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യാനൊന്നും വയ്യെങ്കിൽ നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട. നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്ന ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ trick ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനിലാണ്. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഞാൻ പറയുന്ന പ്രോസസ്സും ചെയ്താൽ മതി.
വെറും
5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് വിഡ്രോ അടിക്കാനുള്ള ക്യാഷ് ഞാൻ ഉണ്ടാക്കി തരുന്നതായിരിക്കും.
നിങ്ങൾ
ഇത്ര നേരം വീഡിയോ കണ്ടിട്ട് ലൈക്കോ സബ്സ്ക്രൈബോ ഒന്നും ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും അങ്ങ് ചെയ്തേക്കുക. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇങ്ങനത്തെ കിടിലൻ ലൂട്ട്സൊക്കെയാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ ലൈവിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് റെഡിയും കോഡുകൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ കുറേ പേർക്ക് കൊടുത്തു, ഏകദേശം 7-8 പേർക്ക് നമ്മൾ റെഡിയും കോഡുകളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മുടെ ഈ
trick ഉള്ളത് ഒരു ആപ്പിലാണ്. ആ ആപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. കാരണം ഈ ഒരു പ്ലേ സ്റ്റോറിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉള്ളതല്ല.
ആപ്പ് ലോഞ്ച്
ആയിട്ട് ഏകദേശം 8 മാസം കൊണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നമ്മുടെ ഡിസ്ക്രിപ്ഷനുള്ള ലിങ്കിൽ കൂടെ കയറാൻ ശ്രമിക്കുക.
നമ്മുടെ ഡിസ്ക്രിപ്ഷൻ,
ലിങ്കിൽ കൂടെ കയറുവാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് 500 കോയിൻസുകളും കിട്ടുന്നതായിരിക്കും.
അതായത്
5 രൂപയാണ് 500 കോയിൻസിൻ്റെ വാല്യൂ. അപ്പോൾ 10 രൂപ മതി വെറും മിനിമം വിഡ്രോയിലായിട്ട്.
മാക്സിമം എല്ലാവരും
നമ്മുടെ ലിങ്കിൽ കൂടെ തന്നെ കയറാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെയായിരിക്കും കാണിക്കുന്നത്. നിങ്ങൾ ചെറുതായിട്ട് സ്ലൈഡ് ചെയ്ത് കൊടുത്താൽ നമ്മൾ സ്ലൈഡ് ചെയ്ത് പോകുമ്പോൾ താഴെയായിട്ട് ഒരു ആരോ പോയിന്റ് കാണുന്നതായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആപ്പിൻ്റെ മെയിൻ ഇൻ്റർഫേസിലോട്ട് പോകുന്നതായിരിക്കും. ഇനിയാണ് സൈനപ്പ് പ്രോസസ്സൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ ID വെച്ച് തന്നെ സൈനപ്പ് ചെയ്ത് വിട്ടേക്കുക. അപ്പോൾ എനിക്കിവിടെ നോക്കുകയാണെങ്കിൽ ഏകദേശം 7000 സംതിങ് കോയിൻസ് ഉണ്ട്. അപ്പോൾ അതായത് 70 രൂപ എൻ്റെ അക്കൗണ്ടിലുണ്ട്. 70 അല്ല, 70 കൂടുതലുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ലൈവിൽ കൊടുത്ത് തീർത്താണ്.
നിങ്ങൾക്കിതല്ല
ഇതിനേക്കാൾ കൂടുതൽ ഏൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം 400 കോയിൻസ് കിട്ടുന്നതായിരിക്കും. അത് ഫ്രീ ആണ്. കാരണം നമ്മുടെ ലിങ്കിൽ കൂടെ കയറുന്ന എല്ലാവർക്കും 400 കോയിൻസ് ഫ്രീ ആയിട്ട് കിട്ടും.
അത് കൂടാതെ കിട്ടും.
നിങ്ങൾക്കൊരു 99 കോയിൻസ് കൂടെ കിട്ടും. ടോട്ടലി 500 കോയിൻസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സൈനപ്പ് പ്രോസസ്സ് വരെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ എല്ലാ ടാസ്ക് ഇപ്പോൾ ലോക്ക്ഡ് ആണ്. അപ്പോൾ ഞാൻ ഒരു ചെയ്യുന്നൊരു പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടാസ്ക് ഒക്കെ അൺലോക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ മുകളിലായിട്ട് പ്ലേ now എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കുന്നതായിരിക്കും. പ്ലേ ടൈം ഗെയിംസ് എന്നൊരു ഓപ്ഷൻ കാണിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഒരു ആപ്പ് 1 മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചാൽ അവർ പറയുന്ന കോയിൻസ് നിങ്ങളുടെ ആ വാലറ്റിലോട്ട് ആഡാവും. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ കാഡ്ബറി പ്ലേ പാഡ് എന്നൊരു ആപ്പാണ്. ആപ്പ് 14 കോയിൻസാണ് തരുന്നത് പെർ മിനിറ്റിന്. അപ്പോൾ താഴെ സ്ക്രോൾ ചെയ്താൽ അതിനേക്കാൾ കൂടുതലുള്ള ആപ്സ് നിങ്ങൾക്കും കാണുന്നതായിരിക്കും. എനിക്കിവിടെ 14ആണ്. ഞാൻ കുറേ കുറേ നാളായി യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് 14 കോയിൻസ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ കോയിൻസ് വരുന്നതായിരിക്കും. അപ്പോൾ 5ഓ 10ഓ കോയിൻസ് ആയതുകൊണ്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാതെ വിടല്ല്. കാരണം ആ ഒരു കോയിൻസ് കിട്ടിക്കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് അടുത്ത ഓഫർ വരുന്നത്. ആ ഓഫർ ചിലപ്പോൾ 20 25 കോയിൻസ് ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് ഒരിക്കലും 5-10 കോയിൻസാന്ന് പറഞ്ഞ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല.
തരുന്നത്.
നമുക്ക് ഏതാണോ ഓഫർ വരുന്നത് ആ ഓഫർ ചെയ്യുക. കാരണം നമുക്ക് ഈ ഒരു ഓഫർ കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ നമുക്ക് അടുത്ത ടാസ്ക്കൊക്കെ അൺലോക്ക് ആവത്തുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ സ്റ്റോമേനിയ എന്ന് പറഞ്ഞൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കാണിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി. ഞാൻ ഓൾറെഡി ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, അതിനുശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഒരു 2-3 മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചാൽ നിങ്ങൾ കോയിൻസ് ആഡാവുന്നതായിരിക്കും. അപ്പം തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള എല്ലാ ടാസ്കും അൺലോക്ക് ആവുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാൻ കുറച്ച് കോയിൻസ് ഈ ഒരു ആപ്പിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ആണെങ്കിൽ ഞാൻ വേറെ വേറെ ആപ്പിൽ നിന്നൊക്കെയാണ് ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതുപോലത്തെ ഓഫർ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് കുറേ അധികം കോയിൻസൊക്കെ ഏൺ ചെയ്യുക. അപ്പോൾ ഇനി നോക്കുകയാണെങ്കിൽ നമ്മുടെ മെയിൻ ഇൻ്റർഫേസിലോട്ട് വരുവാണെങ്കിൽ ഓരോ ഓഫർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് 49 കോയിൻസ് എക്സ്ട്രാ കിട്ടുന്നതായിരിക്കും.
പ്ലേ ടൈം ഗെയിംസിന്റെ സ്ഥലത്ത് നിങ്ങൾ
ആ പ്ലേ ടൈമിൻ്റെ കൂടെ അല്ലാതെ എക്സ്ട്രാ നിങ്ങൾക്കൊരു കോയിൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം അതുകൊണ്ടൊന്ന് കളക്ട് ചെയ്യുക. ഇവിടെ സ്ക്രാച്ചിൻ്റെ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ പോവുകയാണെങ്കിൽ നിങ്ങൾ കാണാനായിട്ട് പറ്റും. നിങ്ങൾ ഓരോ ഓഫേഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ 84, 80, 60, 44 അങ്ങനെ കുറേ കോയിൻസൊക്കെ റാൻഡമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് കളക്ട് ചെയ്ത് വെച്ചേക്കുക.
ഇതൊന്നും അല്ലാതെ കുറേ
അധികം ലൂട്ടൊക്കെ ഇതിനകത്തുണ്ട്. അതായത് കുറേ അധികം ക്യാഷൊക്കെ ഏൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ടോപ്പ് സർവേ എന്നുള്ള ഓപ്ഷൻസ്, ടോപ്പ് ഓഫേഴ്സും. അപ്പോൾ ടോപ്പ് സർവേയിൽ നിങ്ങൾക്ക് ഇത്രയും ടൈം ചിലവാക്കി അവർ നമ്മളോട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. ആ ക്വസ്റ്റ്യൻസൊക്കെ തെറ്റോ ശരിയോ എന്തോ നോക്കണ്ട, എന്തെങ്കിലും ആൻസർ കൊടുത്താൽ മതി. ആൻസർ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അവർ പറയുന്ന അത്രയും കോയിൻസ് ഒക്കെ നിങ്ങളുടെ വാലറ്റിലോട്ട് ആഡാവുന്നതായിരിക്കും.
ഇങ്ങനെയാണ് നിങ്ങൾക്ക് കുറേ സർവേസ്
കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ക്യാഷ് ഒക്കെ ഏൺ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ആപ്പ് ടാസ്ക്, അതായത് ടാസ്ക് ആപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ കുറേ അധികം ഓഫേഴ്സ് കാണുന്നതായിരിക്കും. പബ്സ്കെയിലിൻ്റെയും അതുപോലെ അഡ്ജമ്പിൻ്റെ ഒക്കെ ഓഫേഴ്സ് ഇവിടെ ഉണ്ട്. അവരൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള വെബ്സൈറ്റ്സ് ഒക്കെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഓരോ ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് അവർ പറയുന്ന അത്രയും കോയിൻസ് തന്നെ ആഡാവുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ പ്ലേ ലൂഡോ എന്നുള്ള ഓപ്ഷൻ താഴെ കാണുന്നതായിരിക്കും. അതായത് നിങ്ങൾ പ്ലേ ലൂഡോ, അതായത് ലൂഡോ കളിച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്യാഷൊക്കെ ഏൺ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് സ്ട്രീക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ എന്ന് വെച്ചാൽ നിങ്ങൾ ഓരോ ദിവസം ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും ക്യാഷ് കിട്ടുന്നതായിരിക്കും. ഇവിടെ നോക്കുകയാണെങ്കിൽ 100 പൈസയാണ് ഒരു ദിവസം നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ 7 ദിവസം നിങ്ങൾ കൃത്യമായിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ പറയുന്ന അത്രയും കോയിൻസ് കിട്ടുന്നതായിരിക്കും. 7 ദിവസം മാത്രമല്ല, ഒരു മന്ത് മൊത്തവും നിങ്ങൾക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് തന്നെ ക്യാഷ് ഏൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ ആണെങ്കിൽ പുതിയൊരു മൾട്ടിപ്പിൾ അക്കൗണ്ട് തുടങ്ങിയതുകൊണ്ടാണ് എനിക്കാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കയറുമ്പോൾ തന്നെ എന്തുവാണ് കംപ്ലീറ്റ് സ്ട്രീക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ റെഫർ ചെയ്തിട്ട് ഏൺ ചെയ്യാനായിട്ട് പറ്റും.
നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ
ഫ്രണ്ട്സിനെയൊക്കെ റെഫർ ചെയ്തുകൊണ്ട് 500 കോയിൻസ് പെർ റെഫറിന് ഏൺ ചെയ്യാനായിട്ട് പറ്റും. അതായത് 5 രൂപ 2 പേർ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഡ്രോ അടിക്കാനുള്ള ക്യാഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ആപ്പ് ടാസ്ക് എന്നുള്ള ഓപ്ഷനിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ AT task എന്ന ഓപ്ഷൻ കാണിക്കുന്നതായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടത്തിന് കുറേയധികം ഓഫേഴ്സ് നിങ്ങൾ കാണുന്നതായിരിക്കും. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും നല്ലൊരു ഓഫർ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഓഫറിന് എനിക്ക് ഏകദേശം കുറച്ച് കോയിൻസ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓഫർ ഞാൻ വീണ്ടും കംപ്ലീറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കാണാനായിട്ട് പറ്റും, if land എന്ന് പറഞ്ഞുള്ള ഒരു ആപ്പാണ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് ക്യാഷ് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഒന്നുകൂടെ ചെയ്യാണ്ട് നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട. നിങ്ങൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് താഴെ ഗൂഗിളിൽ നിന്ന് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇങ്ങനെ ഒരു ഓപ്ഷനൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ താഴെയായിട്ട് ആഡ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം താഴെ തന്നെ ആഡ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ റീസെറ്റ് അഡ്വർടൈസ് ID എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കുകയായിരിക്കും. അവിടെ ഒരു 100 പ്രാവശ്യം വേണ്ട, ഒരു 4 പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ എയറോപ്ലെയിൻ മോഡ് ഓൺ ഓഫ് ചെയ്ത് വെച്ചേക്കുക. കുറച്ച് നേരം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ advertise ID ഒക്കെ മാറുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ എനിക്ക് കൃത്യം 700 557 കോയിൻസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാനത് ഇൻസ്റ്റാൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത് AT task എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് AG task click ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് വേറൊരു വെബ്സൈറ്റിൽ നിന്നാണ് ഞാൻ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ആ വെബ്സൈറ്റ് തന്നെ ക്രെഡിറ്റ് ആവത്തില്ല. അവർ തന്നെ വേറെ വെബ്സൈറ്റ് നോക്കുകയാണെങ്കിൽ അതേ ഓഫർ തന്നെ ഉണ്ട്. അത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തു, അത് കൃത്യമായിട്ട് തന്നെ ക്രെഡിറ്റ് ആയിട്ടുണ്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ലോഡിംഗ് ആണ്. ഞാനത് ഇൻസ്റ്റാൾ ചെയ്തെടുത്ത് ഓപ്പണും കാരണം കൊടുത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ അക്കൗണ്ടിലോട്ട് തന്നെ ആ ക്യാഷ് ക്രെഡിറ്റ് ആയിട്ടുണ്ട്.
ചിലപ്പോഴൊക്കെ ആണെങ്കിൽ നിങ്ങളോട്
നിങ്ങളോട് ലോഗിൻ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ നേരത്തെ ലോഗിൻ ചെയ്ത അക്കൗണ്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള വേറെ ആളുടെ നമ്പരോ ജിമെയിൽ ID വെച്ച് വല്ലതും ലോഗിൻ ചെയ്യുക. അങ്ങനെ വല്ലതും ചെയ്ത് നിങ്ങൾ ക്യാഷ് ഏൺ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും പൈസ റിസീവ്ഡ് എന്ന് പറഞ്ഞ് കാണിക്കും. അതായത് ക്യാഷ് നമുക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട് ഓട്ടോമാറ്റിക്കലി. ഓക്കെ, അപ്പോൾ കൃത്യം ജെന്യൂനായിട്ടുള്ള ആപ്പാണ്. അതുപോലെ കൃത്യം ജെന്യൂനായിട്ടുള്ള വെബ്സൈറ്റൊക്കെയാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ ഏൺ ചെയ്യാനായിട്ട് പറ്റും.
ഇതേ സെയിം ട്രിക്ക് നിങ്ങൾക്ക്
നിങ്ങൾക്ക് ഏതൊരു ആപ്ലിക്കേഷനിലും ഉപയോഗിക്കാനായിട്ട് പറ്റും. അത് രണ്ട് വെബ്സൈറ്റിലുള്ള ഏതൊരു ആപ്ലിക്കേഷനിലും ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിനകത്തുള്ള ഹൈഡൻ ട്രിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ആപ്ലിക്കേഷനിലുള്ളൊരു ഹാക്ക് ട്രിക്ക് എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. അപ്പോൾ റിവാർഡ് സ്റ്റാറ്റസ് എടുത്ത് നോക്കുവാണെങ്കിൽ ഗൈസ് നമുക്കണ്ട് ഇവിടെ റിവാർഡ് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഏകദേശം 600 കോയിൻസാണ് ഒരു ഓഫർ കംപ്ലീറ്റ് നമുക്ക് കിട്ടിയത്, അതായത് ഏകദേശം 6 രൂപ. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ കുറേയധികം ആപ്ലിക്കേഷൻസൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള വെബ്സൈറ്റൊക്കെ ഉണ്ട്. അതുപോലെ നിങ്ങൾ ഇത്രയും ഒരു ഗെയിമിൽ ഇത്രയും ലെവലൊക്കെ ആക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിനായിട്ടുള്ളൊക്കെ ക്യാഷും കാര്യങ്ങളും ക്രെഡിറ്റ് ആവുന്ന ആപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ റെഫർ ചെയ്തിട്ടൊക്കെ ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറ്റും. റെഫർ ചെയ്തിട്ടൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്ത് അവർ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കുറേയധികം ക്യാഷ് ഏൺ ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു
വീഡിയോയിലെ ട്രിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് നമ്മുടെ റെഡീം ഓപ്ഷൻ നോക്കി നോക്കാം. അപ്പോൾ താഴെ നോക്കുകയാണെങ്കിൽ റെഡീം എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഡീം സെക്ഷനിലോട്ട് പോകുന്നതായിരിക്കും. അവിടെ നോക്കുകയാണെങ്കിൽ UPI ക്യാഷായിട്ട് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും, Paytm വൗച്ചറായിട്ടും ഗൂഗിൾ പ്ലേ പ്ലേ കാർഡായിട്ടും അതുപോലെ ഫ്ലിപ്കാർട്ടിലോട്ടും വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. എനിക്കിപ്പോൾ ഏകദേശം ഒരു 8000 സംതിങ് കോയിൻസ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഈസി ആയിട്ട് 25-ൻ്റെ റെഡിയും കൂടെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ 25 റെഡിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പ് തന്നെ കുറേ പ്രാവശ്യം റെഡിയും കൂടെ എടുത്തിട്ടുണ്ട്. ആ റെഡിയും കൂടെ ഒക്കെയാണ് നമ്മൾ ലൈവിൽ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ 100-ൻ്റെ റെഡിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും കിട്ടേണ്ടതാണ്. ഓക്കെ, നിങ്ങൾ നോക്കി നോക്കുക.
അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ എൻ്റെ ബാലൻസ് വെച്ചാൽ 30 രൂപയാണ്. ഞാൻ ഇപ്പോൾ അതിലോട്ട് നമ്മുടെ reddem code paste ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്ത് കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ കിട്ടിയ reddem
code ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് കൺഫേം കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ഫൈനലി നോക്കുവാണെങ്കിൽ ഏകദേശം 55 രൂപയെക്കാളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കുറേയധികം ക്യാഷ് ഏൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ വീഡിയോ കാണിക്കുന്ന ടൈം കൊണ്ടാണ് ഗൈസ് ഞാനിപ്പോൾ ഇത്രയും രൂപ ഏൺ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ വീഡിയോ വെറും 10 മിനിറ്റേ ഉള്ളൂ. നിങ്ങളപ്പോൾ ഒരു മണിക്കൂർ മൊത്തം ചിലവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വീക്കിലെടുക്കാനുള്ള ക്യാഷ് തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്നതായിരിക്കും. വീക്കിൽ പോയിട്ട് നിങ്ങൾക്ക് ജിപേയിലൂടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു ആപ്പ് യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് ശബ്ദത്തിന് പ്രശ്നമുള്ളതുകൊണ്ടാണ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വെച്ച് കട്ട് ചെയ്യേണ്ടി വരുന്നത്.
അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇടയ്ക്ക് നമ്മൾ
റെഡിയും കൂടി കൊടുത്തായിരുന്നു. അപ്പോൾ ആ റെഡിയും കൂടി കിട്ടാത്ത ആൾക്കാർ ഒരു കാരണവശാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ലൈവ് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നമ്മൾ ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം അതിൽ കയറിയിട്ട് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ ഉറപ്പായിട്ടും ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ട് റെഡിയും കൂടി ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഇങ്ങനത്തെ ഇൻട്രസ്റ്റിംഗ്
ലൂട്ട്സൊക്കെ അപ്പം കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺലൈൻ സെറ്റ് ചെയ്താൽ മാത്രം മതി.
അപ്പോൾ ഇതുപോലത്തെ വേറെ
വേറെ ലെവലിലെ ലൂട്ട്സ് ആയിട്ട് പിന്നെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.